ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ മൂന്നാമതായി രേഖപ്പെടുത്തിയിട്ടുള്ളത് നല്ല ആരോഗ്യത്തോടെ തുടരുന്നതിനുള്ള സാഹചര്യം ഓരോ മനുഷ്യനും ഒരുക്കുക എന്നതാണ്. ഒരു ജനതയുടെ ആരോഗ്യം മികവോടെ നിലനിർത്തുന്നതിനുള്ള ഫലവത്തായ ഇടപെടലുകൾ കൊണ്ട് കേരളം ഈ ലക്ഷ്യത്തിലേക്ക് അതിവേഗം നടന്നെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ രാജ്യത്തെ ക്ഷയരോഗമുക്തമാക്കുന്നതിനായി നാഷണൽ ഹെൽത്ത് മിഷൻ നടപ്പാക്കുന്ന National T B Elimination Programme മികവോടെ നടപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ മികവോടെ നടപ്പാക്കിയതിന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ പുരസ്കാരം കേരളത്തിന് ലഭിച്ചത് ഇതിന് തെളിവാണ്. സ്വകാര്യ ആശുപത്രികളിലും ദേശീയ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ അഥവാ എൻ ടി ഇ പി ഏറ്റവും മികച്ച രീതിയിൽ ഏകോപിപ്പിച്ചതിനാണ് പുരസ്കാരം ലഭിച്ചത്. സ്വകാര്യ മേഖലയിൽ നിന്ന് നിക്ഷയ് പോർട്ടൽ മുഖേന ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതരെ രജിസ്റ്റർ ചെയ്യിക്കാൻ കേരളത്തിന് സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വകാര്യ മേഖലയിൽ നിന്നും നാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ക്ഷയരോഗ ബാധിതരെയാണ് നിക്ഷയ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടായി ഉയർന്നു. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്നവർക്ക് കൂടി ഏകീകൃത ചികിത്സ ഉറപ്പാക്കുന്നതിന് മുന്നൂറ്റി മുപ്പത് സ്റ്റെപ്സ് സെന്ററുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു.
കേരളത്തിൽ ഒരു വർഷം ഇരുപതിനായിരത്തിലധികം ആളുകൾ ഇന്നും ക്ഷയരോഗബാധിതരാവുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോഴും അതൊരു വലിയ പൊതുജനാരോഗ്യ പ്രശ്നമായി തന്നെ തുടരുകയാണ്. കേരളത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായ കൂട്ടത്തിൽ ക്ഷയരോഗ നിയന്ത്രണത്തിൽ അടുത്ത കാലത്ത് ദേശീയ അവാർഡ് വരെ കിട്ടാൻ കാരണമായത് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോട് തുടങ്ങിയ ഒരു സ്റ്റെപ്സ് എന്നൊരു പ്രോഗ്രാമാണ്. ഇതിൽ നമ്മൾ ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്ത രോഗികളുടെ പിന്നെ അപേക്ഷിച്ച് ഈ വർഷത്തെ രജിസ്ട്രേഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷ കലണ്ടർ വർഷത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വർധന ഉണ്ടായിട്ടുണ്ട്. അതായത് സ്വകാര്യ മേഖല വലിയൊരു പങ്ക് വഹിക്കുന്നു ഈ നിയന്ത്രണത്തിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജില്ലയിലെ പതിനാല് ജില്ല ജില്ലകളിൽ മിക്കവാറും ആളുകൾ സ്വകാര്യ മേഖലയിൽ നിന്ന് അവർക്ക് എത്ര രോഗം കണ്ടുപിടിക്കണമെന്നൊരു ലക്ഷ്യം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു, ടാർഗറ്റ്. അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും നേടി. അങ്ങനെയാണ് ദേശീയ അവാർഡിന് അർഹരായത്.
ക്ഷയരോഗികളെ കണ്ടെത്തുന്നതിനായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതലുള്ള ആരോഗ്യ സംവിധാനങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നു. രോഗം നേരത്തെ തിരിച്ചറിയുകയും കൃത്യമായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്താൽ കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ ക്ഷയരോഗത്തിൽ നിന്ന് മുക്തി നേടാനാകും. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫലപ്രദമായ ചികിത്സയാണ് ഇന്ന് ക്ഷയരോഗികൾക്ക് നൽകുന്നത്. രോഗനിർണയം, ചികിത്സ, മരുന്നുകൾ തുടങ്ങിയവയെല്ലാം എൻ ടി ഇ പി പദ്ധതി പ്രകാരം സൗജന്യമായാണ് ലഭിക്കുന്നത്.
നമ്മുടെ ക്ഷയരോഗം ഇന്നും ജനങ്ങളെ പേടിപ്പിക്കുന്ന രോഗമാണ്. ശരിക്കും അത് അത്രത്തോളം പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ്, ചികിത്സ സൗജന്യമായി ഇതിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും നേരത്തെ ചികിത്സിച്ചാൽ അത്രയും നല്ലതാണ്. ചികിത്സിക്കാത്ത ഒരാൾ, അത് ശ്വാസകോശ ക്ഷയരോഗമാണെങ്കിൽ ഒരു കൊല്ലം പത്ത് മുതൽ പതിനഞ്ച് വരെ ആളുകൾക്ക് രോഗം കൊടുക്കും. കൂടാതെ ഇദ്ദേഹം ചികിത്സിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ, അത് രോഗ സാധാരണ മരുന്നുകൾക്ക് വഴങ്ങാത്ത ടി ബി രോഗമാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ചികിത്സിക്കുന്നത് രോഗിയെ സംബന്ധിച്ചും പ്രധാനമാണ്, അതുപോലെ തന്നെ സമൂഹത്തെ സംബന്ധിച്ചും പ്രധാനമാണ്.
സാധാരണ മരുന്നുകൾ കൊണ്ട് ഭേദമാകാത്ത ഡ്രഗ് റെസിസ്റ്റന്റ് ടി ബി ബാധിക്കുന്നവർക്ക് പ്രത്യേക ചികിത്സയും പരിചരണവും ഉറപ്പാക്കുന്നതിനായി സംസ്ഥാനത്ത് മൂന്ന് nodal D R T B കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
കേരളത്തിലെ സദേൺ ഫൈവ് ഡിസ്ട്രിക്റ്റിലെ അഞ്ച് ജില്ലകളിലെ പേഷ്യൻസാണ് മെയിനായിട്ട് ഇവിടെ വന്ന് അഡ്മിറ്റ് ആകുന്നത്. എല്ലാ ജില്ലകളിലും പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് എങ്കിലും അവർക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ അവർ നോർമലായിട്ട് ഇവിടെ വന്ന് അഡ്മിറ്റ് ആവും. പുലയനാർകോട്ട നെഞ്ചുരോഗ ആശുപത്രിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നയൻറ്റീൻ എയ്റ്റീസ് വരെയാണ് ഇത് സാനിറ്റോറിയമായിട്ട് വർക്ക് ചെയ്തിരുന്നത്. അന്ന് ടി ബി പേഷ്യൻ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം, എൺപത് കറക്റ്റ് വർഷം എനിക്ക് ഓർമ്മയില്ല, ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയിട്ട് ഇതിനെ നെഞ്ചുരോഗ ആശുപത്രിയായിട്ട് കൺവെർട്ട് ചെയ്തു. ചെസ്റ്റിൽ വരുന്ന ക്യാൻസർ ഒഴികെയുള്ള എല്ലാ അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെയാണ് നടക്കുന്നത്. മെഡിക്കൽ കോളേജിൽ റെസ്പിറേറ്ററി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു വാർഡില്ല. മെഡിക്കൽ കോളേജിൻ്റെ വാർഡാണിത്. ഇവിടെ പതിനൊന്ന് വാർഡുണ്ട്. ഈ പതിനൊന്ന് വാർഡും ചെസ്റ്റിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടെ കാണുന്ന ഈ മൂന്ന് വാർഡ് മാത്രമാണ് ടി ബിക്ക് വേണ്ടിയിട്ട് സ്പെസിഫിക്, അത് പകരുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസായിട്ട് വെച്ചിരിക്കുന്നത്.
ക്ഷയരോഗം ബാധിച്ചവരിൽ നിന്ന് വായുവിലൂടെയാണ് രോഗാണുക്കൾ മറ്റുള്ളവരിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ കിടത്തി ചികിത്സ നൽകുന്ന ഈ കേന്ദ്രങ്ങൾ കൃത്യമായ വായു സഞ്ചാരം ഉറപ്പാക്കിയാണ് നിർമ്മിച്ചിട്ടുള്ളത്.
പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ വാർഡ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഒരു സൈഡിൽ നിന്ന് എയർ കയറിയിട്ട് മറ്റേ സൈഡിലോട്ട് പുറത്ത് പോകുന്ന രീതിയിലാണ്. ഇതിനകത്ത് എയർ തങ്ങി നിൽക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേഷ്യൻ്റ് കിടക്കുമ്പോൾ ഇപ്പോൾ തന്നെ ആ ബെഡെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് തന്നെ പേഷ്യൻ്റ് അവിടെ നിന്ന് ചുമച്ചാലും അതിനകത്ത് തങ്ങി നിൽക്കുന്നില്ല. ആ പുറത്തുനിന്ന് വരുന്ന എയർ തങ്ങി പാസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നു. എയർ സർക്കുലേഷൻ നല്ല രീതിയിലുണ്ട്, ഫാനും എല്ലാ രീതിയിലുള്ളതുകൊണ്ട് അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ പേഷ്യൻറ്റിന് ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യസ് ഫുഡ് ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡയറ്റീഷ്യനും പ്രോപ്പറായിട്ട് എന്ത് ഫുഡാണ് കൊടുക്കേണ്ടത്, ഏത് രീതിയിലുള്ള പ്രോട്ടീൻ, എത്രത്തോളം കലോറിയുള്ള ഫുഡ് കൊടുക്കണമെന്ന് ആ ഡയറ്റീഷ്യൻ നിശ്ചയിച്ച് അതനുസരിച്ചിട്ടാണ് ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നത്.
രോഗമുക്തി നേടിയവർ തിരികെ വീടുകളിലെത്തിയ ശേഷവും അവരുടെ ആരോഗ്യ വിവരങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതിനും പ്രത്യേക ശ്രദ്ധ നൽകുന്നു. സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ സംവിധാനങ്ങളെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കേരളം ക്ഷയരോഗമുക്തമാകാൻ ഒരുങ്ങുന്നത്.